Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലിമറിക്കിലെ ഒരു പള്ളിയുടെ തൊട്ടടുത്താണ് കേട്ടോ. വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം ഉടനെ തന്നെ ടോക്ക് എടുക്കുകയാണ്. എല്ലാ വൈദികരെയും സിസ്റ്റർമാരെയും എല്ലാ കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെ വലിയവരെയും ചെറിയവരെല്ലാവരും ഓർക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ ഉറക്കെ കൈ ഉയർത്തി ഹല്ലേലൂയ എന്ന് പറഞ്ഞേ, ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങൾ പിന്നെ ഈ ടോക്ക് കാണുന്ന സമയത്ത് ഞാൻ ആ കൺവെൻഷന്റെ ആദ്യത്തെ ദിവസം ദൈവകൃപയാൽ പൂർത്തിയാക്കിയിട്ടുണ്ടാവും. നേരത്തെ തന്നെ എടുത്തേക്കാണ് ടോക്ക് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നന്മറഞ്ഞ് ചൊല്ലേണ്ടത് ഈ ലിമറിക് കൺവെൻഷൻ വലിയ അനുഗ്രഹമായി മാറണം. ഈശോ ആഗ്രഹിക്കുന്ന എല്ലാം നടക്കണം. അതിനുവേണ്ടി ഒരു നന്മറഞ്ഞൊറി നമുക്ക് എല്ലാവർക്കും കൂടെ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യൂദത്തിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യമാണ്. തലക്കെട്ട് ഇതാണ് സഹോദരങ്ങളെ, തലപ്പാവുകളിൽ ചാരമിടാൻ പറ്റുമോ എന്നുള്ളതാണ്. Book of Judith chapter 4 verse 15. അതിന് വെളിപ്പെടുത്താണ്, അവർ തലപ്പാവുകളിൽ ചാരമണിഞ്ഞ് ഇസ്രായേൽ ഭവനത്തെ കരുണപൂർവ്വം കടാക്ഷിക്കണമെന്ന് കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ വളരെ വേണ്ട ഒരു ആധ്യാത്മികതയിലേക്ക് ദൈവാത്മാവ് നമ്മളെ വിളിക്കുകയാണ്. അതായത് ഹോളോഫർണസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ഭവനത്തെ മുഴുവൻ യൂദാ പ്രതിരോധത്തിന് ഒരുങ്ങുന്നൊക്കെ പറഞ്ഞ തലക്കെട്ട്, അതുപോലെ വലിയ പ്രശ്നങ്ങളിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോളോഫർണസിന്റെ നേതൃത്വത്തിൽ രാജാവ് വന്നിട്ട് സംഗതി ഈ രാജ്യത്തെ മുഴുവൻ കീഴ്പ്പെടുത്തി കളയും. ഉടനെ യൂദത്തിന്റെ നേതൃത്വത്തിൽ അന്നത്തെ കാലത്തെ ഇസ്രായേലിലെ പ്രഭുക്കന്മാര്, യഹൂദ പ്രമാണികള്, പുരോഹിതര്, പ്രവാചകന്മാരെല്ലാം കൂടെ ചെയ്യുന്ന കാര്യം എന്നറിയോ? തലപ്പാവുകളെ ചാരമണിഞ്ഞു. എന്റെ സഹോദരങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അതൊരു പരിഹാര പ്രാർത്ഥനയാണ്, പ്രായശ്ചിത്ത പ്രാർത്ഥനയാണ്. എന്നിട്ട് തലപ്പാവുകളിൽ ചാരമണിഞ്ഞു ഇസ്രായേൽ ഭവനത്തെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണം ദൈവത്തിന് വിളിച്ചപേക്ഷിക്കുക. ദൈവം ഇടപെട്ടു. യൂദത്തിനെ കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തിയില്ല. എന്റെ സഹോദരങ്ങളെ, എത്ര മനോഹരമായിട്ട് ഇസ്രായേൽ ഭവനത്തെ ദൈവം രക്ഷിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യം, ഒരുപാട് പ്രായശ്ചിത്ത പ്രവർത്തികളും പരിഹാര പ്രവർത്തികളും നമ്മളെ ചെയ്യണം സ്വർഗ്ഗം ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ സെഹിയോനിലൊക്കെ നിങ്ങൾ എത്ര സാക്ഷ്യങ്ങള് പിന്നെ ശുശ്രൂഷകൾ കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ പരിഹാരം പ്രായശ്ചിത്തം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ പരിശുദ്ധ അമ്മ ലോകത്തിൽ പ്രതിഷ്ഠപ്പെട്ടത് അതിലെ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളിടത്തെല്ലാം പ്രായശ്ചിത്തം പരിഹാര പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്വർഗ്ഗം ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞിട്ട് വിളിക്കുമല്ലേ പരിശുദ്ധ അമ്മ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ചെറിയൊരു പ്രായശ്ചിത്തത്തിനും പരിഹാരത്തിന്റെ ഒരു ആധ്യാത്മികത വളർത്തിയെടുക്കണം. നോമ്പെടുക്കുന്നത്, ഉപവാസം എടുക്കുന്നത് അല്ലേ? ഇപ്പൊ ചാരം പൂശി പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ അതൊക്കെ പഴയ നിയമത്തിന് ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ തള്ളിക്കളയരുത്. പക്ഷേ അതുപോലെ പ്രായശ്ചിത്ത പരിഹാര പ്രാർത്ഥനകൾക്ക് വേണ്ടി ദൈവം വിളിക്കുകയാണ്. എന്റെ സഹോദരൻ, ദൈവം കരുണയോടെ നമ്മളെ കടാക്ഷിക്കും, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും, നമ്മുടെ സഭയെ കർത്താവ് ഉയർത്തും. ഒരുപാട് വ്യത്യാസങ്ങൾ സംഭവിക്കും.
എനിക്കതിന് നൂറുകണക്കിന് അനുഭവങ്ങൾ പറയാനുമുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. നിങ്ങളെ ജീവിതത്തിന്റെ പുസ്തകമൊക്കെ ഒന്ന് വായിച്ച കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൺവെൻഷന് നാളെ നാളെ എല്ലാത്തിനും വേണ്ടി പ്രത്യേകം നിങ്ങൾ പിന്നെ കുറച്ച് പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്തങ്ങ് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമേ. കർത്താവ് ഓരോരുത്തരെ ശക്തിപ്പെടുത്തണമേ. കർത്താവ് പ്രത്യേകിച്ച് ലിമറിക്കിൽ നടക്കുന്ന വലിയ കൺവെൻഷൻ ശുശ്രൂഷകൾക്ക് വേണ്ടി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ഈ കൺവെൻഷനിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നോ അതിന്റെ എല്ലാ ഒരു പങ്ക് അവരെ കുടുംബങ്ങൾ ലഭിക്കാൻ ഇടവരട്ടെ. ദുഷ്കാര്യങ്ങൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ശക്തമായ പരിശുദ്ധാത്മാഭിഷേകം കൃപയും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.